തൃശ്ശൂർ പൂരത്തിന്റെ ആനച്ചമയം നമ്മുടെ പാറമേക്കാവിന്റെ ആനച്ചമയമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തൃശ്ശൂർ പൂരം, അതിലെ ആനച്ചമയം പാറമേക്കാവിന്റെ ചമയങ്ങളൊക്കെ ഇങ്ങനെ ഒരുക്കി വെച്ചിരിക്കുകയാണ്. കണ്ണിനെ കുളിരണിയിക്കുന്ന നല്ല കാഴ്ചയാണ് ഈ പാറമേക്കാവിന്റെ ആനച്ചമയം. തൃശ്ശൂർ വടക്കുന്നാഥന് മുമ്പിൽ നടക്കുന്ന പൂരം കാണേണ്ടത് പാറമേക്കാവിലും തിരുവമ്പാടിയിലുമാണ്. പാറമേക്കാവും തിരുവമ്പാടിയും മത്സരിച്ച് പൂരത്തിന് വേണ്ടി അവരുടെ രഹസ്യങ്ങളെല്ലാം ഒളിപ്പിച്ച് വെച്ച് പരസ്യമാക്കാവുന്നത് മാത്രമാണ് പ്രദർശനത്തിന് വെച്ചിരിക്കുന്നത്. അവർ സർപ്രൈസായിട്ട് മറ്റു പലതും പൂരസമയത്ത് പ്രദർശിപ്പിക്കും. ഇതിൽ പ്രദർശിപ്പിക്കാവുന്നത് അവരുടെ രഹസ്യ സർപ്രൈസ് ഇല്ലാത്തതാണ് ഈ സമയത്ത് നമുക്കായി പ്രദർശനം ഒരുക്കുന്നത്. ആ പ്രദർശനം എന്ന് പറയുന്നത് ശരിക്കും കണ്ണിനെ ആനന്ദം കൊള്ളിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. നമ്മുടെ നാട്ടിലെങ്ങും സാധാരണയായി കാണാത്ത തരത്തിലുള്ള വർണ്ണാഭമായ നിരവധി മുത്തുക്കുടകളും ആനയ്ക്ക് കെട്ടാനുള്ള കാൽ പാദസരങ്ങളും അതിലെ മണികളും എല്ലാം നമുക്ക് ഒരു പുതിയ അനുഭവമാണ്. പാറമേക്കാവും തിരുവമ്പാടിയും മത്സരിച്ചാണ് തൃശ്ശൂർ പൂരത്തിന് വേണ്ടി ആനച്ചമയം പ്രദർശനം നടത്തുന്നത്. അതിൽ പാറമേക്കാവിന്റെ ആനച്ചമയമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിരവധി ആളുകളാണ് രാവിലെ മുതൽ, ഇന്ന് രാവിലെയാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ബഹുമാനപ്പെട്ട തൃശ്ശൂരിന്റെ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയും റവന്യൂ വകുപ്പ് മന്ത്രി ആർ രാജനും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവും ചേർന്നാണ് ഈ ആനച്ചമയ പ്രദർശനം ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടന സമയത്ത് തന്നെ വളരെയധികം ആളുകളുടെ തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. ചാനലുകാരൊക്കെ ഈ ആനച്ചമയം പ്രദർശനം തത്സമയം കാണിക്കുന്നുണ്ട്. വളരെ മനോഹരമായ രീതിയിൽ ഈ ആനച്ചമയം പ്രദർശനം നടന്നു വരികയാണ് പാറമേക്കാവിന്റെ ഓഡിറ്റോറിയത്തിൽ. ഇത് നമ്മുടെ തൃശ്ശൂർ പൂരത്തിന്റെ ഒരു മിനിയേച്ചറാണ്. മിനിയേച്ചർ ഈ ആന പ്രദർശന ചമയ പ്രദർശനത്തിൽ വച്ചിരിക്കുകയാണ്.
ചമയപ്രദർശനം വളരെ ഭംഗിയായി. കുടകൾ, മുത്തുക്കുടകൾ വളരെ മികച്ച രീതിയിലുള്ള പ്രിന്റുകളുള്ള മുത്തുക്കുടകളാണ് ഈ പ്രദർശനത്തിനായി ഒരുക്കിയിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കുടകൾ. നമ്മുടെ കുടകൾക്ക് മാറ്റുകൂട്ടാനായിട്ട് വച്ചിരിക്കുന്ന ദേവതാ രൂപങ്ങളാണ്. പലതരത്തിലുള്ള, പല കളറിലുള്ള, പല വർണ്ണങ്ങളിലുള്ള മുത്തുക്കുടകൾ. മുത്തുക്കുടകളുടെ ഒരു മായിക ലോകം തന്നെയാണ് ഈ പാറമേക്കാവ് കാവ് ഒരുക്കിയിരിക്കുന്നത്. ആ കുടകളിലേക്ക് തു ആ ചിത്രപ്പണികളും തുന്നലും എല്ലാം ഭയങ്കര മനോഹരമായിട്ടുള്ളതാണ്. അതിമനോഹരമെന്ന് തന്നെ പറയണം. ഇത് പൂരനാളിൽ കുടമാറ്റത്തിന് പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതെല്ലാം ഒരു പ്രദ നമുക്ക് സർപ്രൈസ് അല്ലാത്ത കുടകളാണിതൊക്കെ. ഇതൊക്കെ നമ്മളെ ഇപ്പോൾ കാണിക്കുന്നതാണ് ഈ ഇത്തരം കുടകൾ. ഇതല്ലാതെ ഇവരുടെ സ്പെഷ്യൽ കുടകൾ ഉണ്ടാവും. എല്ലാവർക്കും തൃശ്ശൂർ പൂരം ആശംസകൾ.